ആണുങ്ങളും പെണ്ണുങ്ങളും ദിനേന പണം ചെലവഴിക്കുന്ന ഒരു സംഗതിയുണ്ട്. എന്താ അത്? പ്രായം തികയാതിരിക്കാൻ വേണ്ടിയിട്ട്. പ്രായം തികയാൻ പാടില്ല. പ്രായം എന്നും ഒരുപോലെ നിൽക്കണം. എന്നും ആ ഒരു പതിനെട്ടിന്റെ ആ ഇരുപത്തഞ്ചിന്റെ ആ ഒരു സ്റ്റേജിൽ തന്നെ നിൽക്കണം. അതിന് ഏതെങ്കിലും മുടിയുടെയോ താടിയുടെയോ നിറം മാറിയാൽ മാറാൻ അനുവദിക്കൂല. കറുത്ത് തന്നെ നിൽക്കണം. ആ അതിനെന്താ ഒരു അഞ്ഞൂറ് അറുന്നൂറ് ചെലവാക്കിയാ പോരെ. വെള്ളം ചേരാത്തതിനാണ് കൂടുതൽ ദീർഘായുസ് ഉണ്ടാകുക. വെള്ളം ചേരാത്താണെങ്കിൽ പിന്നെ പള്ളിക്ക് ഇയാൾ തൊടാൻ പറ്റൂല, ജനാപത്ത് ഉയരണ്ടേ, നിസ്കരിക്കാൻ കഴിയൂല, ഖുർആൻ ഓതാൻ കഴിയൂല, ഹജ്ജ് ചെയ്യാൻ കഴിയൂല, ഒന്നും ചെയ്യാൻ കഴിയൂല. മരിച്ചാവരെ വെള്ളം ചേരണമെങ്കിൽ ആ മുടി ഒന്ന് വടിച്ചു കളയേണ്ടി വരും തല നനക്കണമെങ്കിൽ. കാരണം കുളി ശരിയാകണ്ടേ, വെള്ളം ചേരാതെ കുളി ശരിയാവും. താടിക്കും തലക്കും കറുപ്പടിക്കുക, ഡൈ ചെയ്യുക. ആ അതിനിപ്പോ എല്ലാവർക്കും വാങ്ങാൻ കിട്ടുമല്ലോ, എല്ലാവർക്കും വിപണിയിൽ സ്വസ്ഥമായി വാങ്ങാൻ കിട്ടും. അഞ്ഞൂറിൻ്റെതുണ്ട്, അറുന്നൂറിൻ്റെതുണ്ട്, ആയിരത്തിന്റെ ഉണ്ട്, ഏതും വാങ്ങാൻ കിട്ടും. ഓ, നല്ല ആരോഗ്യവാനല്ലേ, ഒരു മാറ്റമില്ലല്ലോ. മാറ്റം അല്ലാഹു തആല തരുന്നത് മനുഷ്യൻ ചിന്തിക്കാനും പഠിക്കാനും മാറാനും. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്ക്, കറുത്ത രോമങ്ങൾക്കിടയിൽ എപ്പോഴെങ്കിലും വെളുത്ത രോമങ്ങൾ കണ്ടാൽ അത് പറിച്ച് പിഴുതെടുത്ത് കളയുന്നത് കറാഹത്താണ്. മറ്റു ചില പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം ഹറാമുമാണ്. നത്ഫുശൈബ്, നരബാധിച്ചത് പറിക്കാൻ പാടില്ല. കറുത്തതാണുള്ളത്. കണ്ണാടി നോക്കുമ്പോ ഇടയിൽ കൂടെ ഇങ്ങനെ ചെറിയ ഇങ്ങനെ സിഗ്നൽ ഇങ്ങനെ കാണുന്നുണ്ട്, വെളുത്ത വെളുത്തത് തലേന്നും താടിന്നും പറിക്കണ്ട, അതവിടെ നോട്ടെ. എന്തിനാ അത് പറിക്കണം, എന്തിനാ അത് ഒഴിവാക്കുന്നത്? അതിന് മൈലാഞ്ചി ചായം പൂശൽ അത് സുന്നത്തുണ്ട്, അങ്ങനെ സ്വീകരിക്കാം. ഇനി അങ്ങനെ വെളുത്തോണ്ട് ആർക്കെങ്കിലും വിഷമുണ്ടെങ്കിൽ, വിഷമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊരു സുന്നത്താണ്. ജീവിതത്തിലൊന്നും പാലിക്കൽ സുന്നത്തുള്ളൊരു അമലാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മൈലാഞ്ചി ചായം ഉപയോഗിച്ച മഹാനാണ്. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ മൈലാഞ്ചി താടിക്ക് മൈലാഞ്ചി തേച്ചിരുന്ന മഹാനാണ്. ഒരുപാട് മഹാന്മാരുണ്ട്. ഉമ്മമാരെ തലക്കും താടിക്കും അങ്ങനെ മൈലാഞ്ചി തേക്കുന്നത് സുന്നത്താണ് നരബാധിച്ചവർക്ക്. അപ്പൊ അത് കറുപ്പ് തേക്കരുത്, അത് വൻകുറ്റമാണ്. ഇപ്പൊ അടുത്ത് ഒരു സഹോദരൻ പറഞ്ഞു, ആ കുട്ടിന്റെ വാപ്പ മരിച്ചപ്പോ മയ്യത്ത് കുളിപ്പിക്കുന്ന ആൾക്കാരോട് പറഞ്ഞു, ബാപ്പാന്റെ ഈ കുളിയെങ്കിലും ഒന്ന് ശരിയായിക്കോട്ടെ, അതുകൊണ്ട് തലമുടി വടിച്ചേക്കെന്ന് പറഞ്ഞു. ഞാൻ വെള്ളം ചേരൂല, വെള്ളം ഒഴിച്ചിട്ട് ചേരുന്നില്ല, വെളിച്ചെണ്ണയ്ക്ക് വെള്ളം ഒഴിച്ച മാതിരി.
വെള്ളൊരു ഭാഗത്ത് മുടിയൊരു ഭാഗത്ത്. മരിച്ചു കഴിഞ്ഞപ്പോ മകൻ പറഞ്ഞു ബാപ്പാന്റെ മുടി വടിച്ചു കളയാൻ.
മരിച്ചു കഴിഞ്ഞപ്പോ മകൻ പറഞ്ഞു ബാപ്പാന്റെ മുടി വടിച്ചു കളയാൻ.
എന്നിട്ട് എന്നെ വിളിച്ചു ചോദിച്ചു, ഉസ്താദെ ആ മുടി എന്താക്കണ്ടേന്ന്?
എന്നിട്ട് എന്നെ വിളിച്ചു ചോദിച്ചു, ഉസ്താദേ, ആ മുടി എന്താക്കണ്ടേ?
ബർക്കത്തിന് സൂക്ഷിക്കാൻ പറ്റിയ മുടിയല്ലല്ലോ, ആ മുടി കഫം പുടയിലോ കബറിനൊരു ഭാഗത്തോ മറവ് ചെയ്തേക്കെന്ന് പറഞ്ഞു.
സൂക്ഷിക്കാൻ പറ്റിയ മുടിയല്ലല്ലോ, ആ മുടി കഫംപുടയിലോ കബറിന്റെ ഭാഗത്തോ മറവ് ചെയ്തേക്കെന്ന് പറഞ്ഞു.
അല്ല എന്ത് ചെയ്യാനാ മുടി?
എന്ത് ചെയ്യാനാ മുടി?
പക്ഷേ ഒരു കുളിയെങ്കിലും സ്വഹിയായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
പക്ഷേ ഒരു കുളിയെങ്കിലും സ്വഹിയായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത് ചെയ്തത് അല്ലാ സഹോദരങ്ങളെ, അലങ്കാരങ്ങളിലും കുറ്റം.
സുബ്ഹാനല്ലാ സഹോദരങ്ങളെ, അലങ്കാരങ്ങളിലുമുണ്ട് വൻകുറ്റം. നമ്മൾ നന്നായി ശ്രദ്ധിക്കണം.
നന്നായി ശ്രദ്ധിക്കണം.
അലങ്കാരങ്ങളിൽ വൻകുറ്റമുണ്ടോ?
അലങ്കാരങ്ങളിൽ ഉണ്ട്.
ഉണ്ട്. ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ ശ്രദ്ധിക്കണം.
ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ ശ്രദ്ധിക്കണം.
ശരീരത്തിലെ ചില രോമങ്ങൾ അത് പറിച്ചു കളയാനോ കട്ട് ചെയ്ത് കളയാനോ പാടില്ല.
ശരീരത്തിലെ ചില രോമങ്ങൾ അത് പറിച്ചു കളയാനോ കട്ട് ചെയ്ത് കളയാനോ പാടില്ല.
ഭംഗി കൂട്ടുന്നതിന് വേണ്ടി നെറ്റിയിലെയും മുഖത്തിന്റെ ചില ഭാഗങ്ങളിലെയും രോമങ്ങൾ പറിച്ചു ഒഴിവാക്കുന്ന ചില പ്രക്രിയകളുണ്ട്.
ഭംഗി കൂട്ടുന്നതിന് വേണ്ടി നെറ്റിയിലെയും മുഖത്തിന്റെ ചില ഭാഗങ്ങളിലെയും രോമങ്ങൾ പറിച്ചു ഒഴിവാക്കുന്ന ചില പ്രക്രിയകളുണ്ട്.
അതേ ചില മരുന്നുകൾ തേച്ചുപയോഗിച്ചിട്ട് കുറച്ചു നേരം അങ്ങനെ ചൂടാക്കി വെച്ചിട്ട് ഒരു വലി വലിച്ചിട്ട് ചിലപ്പോഴൊക്കെ ചോര പൊട്ടിന്ന് വരും, പറിച്ചൊഴിവാക്കുന്ന രൂപമുണ്ട്.
അതേ ചില മരുന്നുകൾ തേച്ചുപയോഗിച്ചിട്ട് കുറച്ചു നേരം അങ്ങനെ ചൂടാക്കി വെച്ചിട്ട് ഒരു വലി വലിച്ചിട്ട് ചിലപ്പോഴൊക്കെ ചോര പൊട്ടിന്ന് വരും, പറിച്ചൊഴിവാക്കുന്ന രൂപമുണ്ട്.
എന്തിന്?
എന്തിന്?
നെറ്റിയിൽ ഒന്നുകൂടി ചൊറുക്കുകൂടി കിട്ടാൻ.
നെറ്റിയിൽ ഒന്നുകൂടി ചൊറുക്കുകൂടി കിട്ടാൻ.
സുബ്ഹാനല്ലാ, അങ്ങനെ പുരികമടക്കം പ്ലക്ക് ചെയ്യുന്ന സ്വഭാവമുണ്ട്.
സുബ്ഹാനല്ലാഹ്, അങ്ങനെ പുരികമടക്കം പ്ലക്ക് ചെയ്യുന്ന സ്വഭാവമുണ്ട്.
പാടില്ല സഹോദരങ്ങളെ.
പാടില്ല സഹോദരങ്ങളെ.
പല്ല് രാകുന്ന സ്വഭാവമുണ്ട്, ഭംഗി കൂട്ടാൻ വേണ്ടി പാടില്ല.
പല്ല് രാകുന്ന സ്വഭാവമുണ്ട്, ഭംഗി കൂട്ടാൻ വേണ്ടി പാടില്ല.
പുരുഷന്മാര് അവരെ കയ്യിലും അവരെ കാലിലും അള്ളാഹു നൽകിയിരിക്കുന്ന രോമങ്ങൾ മരുന്ന് ഉപയോഗിച്ചിട്ടും മറ്റും രോമങ്ങൾ മുഴുവനും തുടച്ചു നീക്കിയിട്ട് ക്ലീനാക്കുന്ന ചില സ്വഭാവമുണ്ട്, പാടില്ല.
പുരുഷന്മാര് അവരെ കയ്യിലും അവരെ കാലിലും അള്ളാഹു നൽകിയിരിക്കുന്ന രോമങ്ങൾ മരുന്ന് ഉപയോഗിച്ചിട്ടും മറ്റും രോമങ്ങൾ മുഴുവനും തുടച്ചു നീക്കിയിട്ട് ക്ലീനാക്കുന്ന സ്വഭാവമുണ്ട്. പാടില്ല.
ഓപ്പറേഷനോ മറ്റോ വേണ്ടി ചിലപ്പോ അങ്ങനെ ചെയ്തേക്കും, അത് അത്യാവശ്യ ഘട്ടത്തിന് വേണ്ടിയാണ്, അത് ഈ വകുപ്പിൽ പെടുത്താൻ പറ്റൂല.
ഓപ്പറേഷനോ മറ്റോ വേണ്ടി ചിലപ്പോ അങ്ങനെ ചെയ്തേക്കും, അത് അത്യാവശ്യ ഘട്ടത്തിന് വേണ്ടിയാണ്, അത് ഈ വകുപ്പിൽ പെടുത്താൻ പറ്റൂല.
ചില ഓപ്പറേഷൻ ചെയ്യാ രോമങ്ങൾ മൊത്തം കളയേണ്ടി വരും, വടിച്ചെടുക്കേണ്ടി വരും മരുന്ന് തേച്ചിട്ട്, അത് രോഗത്തിന്റെ ചികിത്സക്ക് വേണ്ടിയാണ്.
ചില ഓപ്പറേഷൻ ചെയ്യാ രോമങ്ങൾ മൊത്തം കളയേണ്ടി വരും, വടിച്ചെടുക്കേണ്ടി വരും മരുന്ന് തേച്ചിട്ട്. അത് രോഗത്തിന്റെ ചികിത്സക്ക് വേണ്ടിയാണ്.
അതേ സമയത്ത് ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ സ്വഭാവമുണ്ട്.
അതേ സമയത്ത് ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ സ്വഭാവമുണ്ട്.
ചിലർക്കോ മുടിയില്ലാത്തത് കൊണ്ട് വെപ്പ് മുടി വെച്ചു കൊടുക്കുക എന്നൊരു സ്വഭാവമുണ്ട്.
ചിലർക്കോ മുടിയില്ലാത്തത് കൊണ്ട് വെപ്പ് മുടി വെച്ച് കൊടുക്കുക എന്നൊരു സ്വഭാവമുണ്ട്.
ആണുങ്ങളും സ്വീകരിക്കുന്നുണ്ട്, പെണ്ണുങ്ങളും സ്വീകരിക്കുന്നുണ്ട്.
ആണുങ്ങളും സ്വീകരിക്കുന്നുണ്ട്, പെണ്ണുങ്ങളും സ്വീകരിക്കുന്നുണ്ട്.
വൻകുറ്റമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്തിൽ അന്ന് തന്നെ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വെപ്പ് മുടി വെക്കുന്ന ആളുകൾ ശപിക്കപ്പെട്ടവരാണ്.
വൻകുറ്റമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലഘട്ടത്തിൽ അന്ന് തന്നെ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വെപ്പ് മുടി വെക്കുന്ന ആളുകൾ ശപിക്കപ്പെട്ടവരാണ്.
അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്നിട്ടൊരു ഉമ്മ തന്റെ മകളെയും കൂട്ടി വന്നിട്ട് പറഞ്ഞു, ഇതെന്റെ മോളാണ്, ഈ അടുത്ത് കല്യാണം കഴിച്ച് വിട്ട പെണ്ണാണ്, ഈ പെണ്ണിന് മുടി കുറച്ച് കുറവാണ് എന്നും പറഞ്ഞ് ഭർത്താവ് വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിപ്പോയതാണ്, കുറച്ച് മുടി വെച്ചു കൊടുത്തൂടെ, അതിന് വല്ല കുഴപ്പമുണ്ടോ?
അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വന്നിട്ടൊരു ഉമ്മ തന്റെ മകളെയും കൂട്ടി വന്നിട്ട് പറഞ്ഞു, മോളാണ്, ഈ അടുത്ത് കല്യാണം കഴിച്ച് വിട്ട പെണ്ണാണ്, ഈ പെണ്ണിന് മുടി കുറച്ച് കുറവാണ് എന്നും പറഞ്ഞ് ഭർത്താവ് വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിപ്പോയതാണ്, കുറച്ച് മുടി വെച്ച് കൊടുത്തൂടെ, അതിന് വല്ല കുഴപ്പമുണ്ടോ?
ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് പറ്റൂല, പറ്റൂല എന്ന് നിങ്ങൾക്ക് എവിടുന്നാ മനസ്സിലായത് എന്ന് ആ പെണ്ണ് ചോദിച്ചു.
പറഞ്ഞത് പറ്റൂല, പറ്റൂല എന്ന് നിങ്ങൾക്ക് എവിടുന്നാ മനസ്സിലായത് ആ പെണ്ണ് ചോദിച്ചു.
അള്ളാഹുവിന്റെ ഖുർആനിലുണ്ട്, അത് പാടില്ല എന്ന് ഖുർആനിലുണ്ട്.
അള്ളാഹുവിന്റെ ഖുർആനിലുണ്ട്, പാടില്ല എന്ന് ഖുർആനിലുണ്ട്.
അപ്പൊ ആ പെണ്ണ് പറഞ്ഞു, ഖുർആൻ നിങ്ങൾ മാത്രമല്ല ഞാൻ ഓദിക്കണം.
നമ്മളെ പോലെ അല്ലല്ലോ, കുറച്ച് വിവരമുള്ള പെണ്ണാ, നബിതങ്ങളെ കാലത്ത് ജീവിച്ച പെണ്ണ. ഖുർആന് ഞാൻ ഓതിയിട്ടുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓതേണ്ടതുപോലെ നീ ഓതിയിട്ടുണ്ടെങ്കിൽ നീ അത് കാണും. ലോക്കൽ ഓത്ത് എല്ലാവരും ഓതുന്ന ഓത്താ ഓതിയെങ്കിൽ നിനക്കത് കാണാൻ കഴിയൂല. ഓതേണ്ടതുപോലെ ഓതിയിട്ടുണ്ടോ നിനക്കത് കാണാൻ കഴിയും. ഖുർആനിലുണ്ട്. എവിടെ നിങ്ങൾ ഖുർആനിൽ ഏത് ഭാഗങ്ങൾ തെളിവിനുദ്ധരിക്കുന്നത്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതിക്കൊടുത്തു. ഖുർആനിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫന്തഹൂ. ബക്കറ്റ് വരുന്നുണ്ട്, എല്ലാവരും സംഭാവന കൊടുക്കും. ബക്കറ്റിലേക്ക് സംഭാവന കൊടുക്കും. നാളെയും ഇല്ലേ വേല? നാളെ സമാപനം ഉണ്ട് ഇൻഷാ അല്ലാഹ്. എല്ലാവരും സ്വതക്ക കൊടുക്കും. വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫന്തഹൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ നിങ്ങളോട് സ്വീകരിക്കാൻ പറഞ്ഞത് നിങ്ങൾ മുറുകെ പിടിക്കണം, സ്വീകരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ നിങ്ങളോട് വിലക്കിയത് നിങ്ങൾ കയ്യൊഴിക്കണം. അള്ളാഹുവിന്റെ റസൂല് വിലക്കിയ വിഷയമല്ലേ ഇത്? ആ പെണ്ണ് പറഞ്ഞു, ആ ആയത്താണോ തെളിവ് എങ്കിൽ ശരി, നബി തങ്ങൾ വിലക്കിയതാണ്, അത് ഞാനും ഓതിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ പറ്റൂലാന്ന്? എന്നാ നിങ്ങൾ പെണ്ണയും പെണ്ണിനെയും കൊണ്ട് പോയിക്കോളൂ, മുടി വെച്ചു കൊടുക്കാൻ പറ്റൂല, മരുന്ന് ഉപയോഗിച്ചോളൂ. മരുന്ന് തേച്ചിട്ട് മുടി വർദ്ധിപ്പിക്കാൻ പറ്റുമോ? അത് പറ്റും. മരുന്ന് കഴിച്ചിട്ട് മുടി വർദ്ധിപ്പിക്കാൻ പറ്റുമോ? അതും പറ്റും. അതേ സമയത്ത് എക്സ്ട്രാ മുടി ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പാടില്ല, അത് വൻകുറ്റമാണ്, അത് ചെയ്തു കൊടുക്കാൻ പാടില്ല. കവർ കൊടുക്കുന്നുണ്ടോ? കവർ വാങ്ങിക്കോളൂ എല്ലാവരും. നാളെ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ വന്ന് ദ്വാരക്കുന്നതിലേക്കുള്ള സംഭാവന എല്ലാവരും കവറിലിട്ട് കൊണ്ടുവരിക, ഉദ്ദേശങ്ങളൊക്കെ എഴുതിയിട്ട് ഇൻഷാ അല്ലാഹ്. നാളെ ബന്ധപ്പെട്ട ആളുകൾ അത് തങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി സമാപന മജ്‌ലിസാണ് ദുആ ചെയ്യും. അപ്പൊ ഈ പെണ്ണ് പറഞ്ഞു, ഇബ്നു മസൂദ് തങ്ങളെ, അങ്ങനെയാണ് കാര്യമെങ്കിൽ നിങ്ങളെ പെണ്ണുങ്ങൾ മുടി വെച്ചിട്ടുണ്ടല്ലോ, വെപ്പുമുടി വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ പെണ്ണുങ്ങളെ നേർക്കായി കയറ്റം. സത്യം ബോധ്യപ്പെട്ടാൽ പിന്നെ അങ്ങനല്ലേ, ന്യായം പറഞ്ഞ് ഒഴിവാകാനല്ലേ പൊതുവെ മനുഷ്യന്റെ ശ്രമം. ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിന് ആയത്തും ഹദീസും ഓതണ്ട, അടുക്കളയിലുണ്ട്. നിങ്ങളൊരു പെണ്ണല്ലേ, ഒരു ഉമ്മല്ലേ, അടുക്കളയിൽ പോയിട്ട് തട്ടം പൊക്കിയിട്ട് മുടി ഒന്ന് പിടിച്ച് പതുക്കൊന്ന് ഇങ്ങനെ കുലുക്കി നോക്കിയാൽ മതി. വെച്ച മുടിയാണെങ്കിൽ കയ്യിൽ ഇങ്ങോട്ട് പോരും. ഒന്ന് പതുക്കൊന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു നോക്കിയെന്ന് പറഞ്ഞു. അടുക്കളയിൽ പോയിക്കോളി, നിങ്ങൾ തെറ്റിദ്ധാരണ തിരുത്തണം. ആ പെണ്ണിനെ അടുക്കളയിലേക്ക് പറഞ്ഞയച്ചു. തിരിച്ചു വന്നപ്പോ ചോദിച്ചു, എങ്ങനുണ്ട്? ഇല്ല, ഒക്കെ ഒറിജിനൽ മുടിയാണ്, ഒരൊറ്റ മുടിയും വെപ്പുമുടിയില്ല. ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പെണ്ണെ, നിനക്ക് കാര്യമറിയുമോ? ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നൊരു ദിവസം എന്റെ ഭാര്യക്ക് അങ്ങനെ നീ അങ്ങനെ വെച്ചു കൊടുത്ത മുടിയുണ്ട് എന്നുള്ള വിവരം കിട്ടിയിരുന്നെങ്കിൽ അന്ന് തന്നെ ഞാൻ ഈ പെണ്ണിനെ ഒഴിവാക്കുമായിരുന്നു.
ഞാൻ കല്യാണം കൊയ്ച്ച് കഴിച്ചു കൊണ്ടുവന്ന അന്നത്തെ ദിവസം എനിക്ക് അങ്ങനെ ഒരു വിവരം കിട്ടിയാൽ ഈ പെണ്ണുമായി ഞാൻ കൂടെ ജീവിക്കൂല, അന്ന് ഞാൻ ഈ പെണ്ണിനെ ഒഴിവാക്കിയിട്ടുണ്ടാകും. അതൊക്കെ നോക്കിയും മനസ്സിലാക്കിയിട്ടും തന്നെയാണ് വിവാഹം ചെയ്തത്. തൽക്കാലം നിങ്ങളെ മകൾക്ക് വെപ്പ് മുടി വെച്ചു കൊടുക്കാൻ മാർഗമില്ല, വീട്ടിലേക്ക് പോകണം, എന്നിട്ട് വല്ല മരുന്നും ഉപയോഗിച്ച് മുടി വർധനവ് നടത്തണം, അല്ലാതെ വെപ്പ് മുടി വെക്കാൻ പാടില്ല. ചിലർക്ക് ചൂട് കൂടുതലായാൽ, ചിലർക്ക് വേറെ ഏതെങ്കിലും ഭക്ഷണം കഴിച്ചാൽ, ചിലർക്ക് ചില നാടിന്റെ കാലാവസ്ഥ പിടിക്കാതിരുന്നാൽ ഒക്കെ മുടി കൊഴിഞ്ഞു പോകും. അത് സ്വാഭാവികമാണ്. അതിനൊരു പ്രായത്തിന്റെ കണക്കൊന്നുമില്ല സഹോദരങ്ങളെ. പക്ഷേ വെപ്പ് മുടി വെച്ചിട്ട് ഭംഗി സ്വീകരിക്കാൻ പാടില്ല. ഇങ്ങനെ പറ്റാത്ത ചില ഭംഗികളൊക്കെയുണ്ട്. അങ്ങനെ ഒരുപാട് പുതിയ ഭംഗികൾ വരുന്നുണ്ട്. ആ ഭംഗികളൊക്കെ പലതും അങ്ങനെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആക്ഷേപിച്ച തരത്തിലുള്ള ഒരു ഭംഗിയും സ്വീകരിക്കാവതല്ല. വീട് നിർമ്മാണത്തിൽ വരെ തങ്ങൾ പറഞ്ഞില്ലേ, വൻകുറ്റങ്ങൾ വരുന്നുണ്ട്. അമിത ചെലവ് വീടിന്റെ നിർമ്മാണത്തിൽ സ്വീകരിക്കാൻ പാടില്ല. മദീന മുനവ്വറയിൽ, മദീന നഗരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും നടന്നു പോകുമ്പോ ഒരു സ്വഹാബിന്റെ വീട് കണ്ടു. ആ വീടിന് നല്ല ഭംഗിയുള്ളൊരു കുബ്ബയുണ്ടാക്കിയിട്ടുണ്ട്. തങ്ങൾ ചോദിച്ചു, ഇതാരുടെ വീടാണ്? അസറിന്റെ ശേഷം നടന്നു പോകുമ്പോയാ കണ്ടത്. വീട് ആരുടേതാണ് എന്ന് ചോദിച്ചപ്പോ സ്വഹാബിന്റെ പേര് പറഞ്ഞു. ഉടനെ തന്നെ തങ്ങൾ ചോദിച്ചു, വീടിനെന്തിനാണ് കുബ്ബ? പള്ളിക്ക് കുബ്ബയുണ്ട്, അത് തിരിച്ചറിയാനും ബഹുമാനിക്കാനുമുള്ള അടയാളമാണ്. മക്ബറകൾക്കും കുബ്ബയുണ്ട്. ജന്നത്തുൽ ബഖീൽ ഒരുപാട് ഖബറിന്റെ മേലെ കുബ്ബയുണ്ടായിരുന്നു എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു തഹ്ദീബിലും മറ്റു ഗ്രന്ഥങ്ങളിലും പരിചയപ്പെടുത്തുന്നുണ്ട്. വലിയ വലിയ മഹാന്മാരെ ഖബറിന്റെ മേലൊക്കെ കുബ്ബുണ്ടായിരുന്നു അവിടെ. പക്ഷേ പിന്നീട് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കർസേവകരായ മുബ്തദിയുകൾ അവിടെ കർസേവാ പ്രവർത്തനം നടത്തിയപ്പോ കുബ്ബ മുഴുവനും പൊളിച്ചു മാറ്റിയിട്ട് ശക്തമായ നിലക്ക് തുടച്ചു നീക്കി.